ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് തലവേദന ആയതുകൊണ്ടാണ് കേട്ടോ. ഒരാൾ വന്ന് കമന്റ് ഇട്ട് ചോദിച്ചു, എന്താ ഇത്താന്ന് വീഡിയോ ഇല്ലാഞ്ഞേന്ന്. ഭയങ്കര സന്തോഷമായിട്ടോ. നിങ്ങൾ നമ്മളെ കാണാതെ ആയപ്പോൾ അന്വേഷിച്ചപ്പോൾ വളരെ വളരെ സന്തോഷം. അപ്പം എനിക്ക് ഈ നീരൊക്കെ ഇറങ്ങിയിട്ടേ, ഇപ്പൊ സെനുമോന് വയ്യാതായതുകൊണ്ട് പല സമയത്താണ് കുളി, അതുകൊണ്ട് നീരിറങ്ങിയതാ തോന്നുന്നുണ്ട്. പിന്നെ പ്രഷറും കുറച്ച് കുറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ ഭയങ്കര കഠിനമായ തലവേദനയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി സൂചിയൊക്കെ അടിച്ച്. അതുകൊണ്ട് ഇന്നലെ ഫോണൊക്കൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരു ദിവസം റെസ്റ്റ് എടുത്തത്. അപ്പം ഇന്ന് ഞാൻ പറ്റണ മാതിരിക്ക് വീഡിയോ വേഗം എഡിറ്റ് ചെയ്ത് വന്നിക്കണ്. വീഡിയോ എടുത്ത് വെച്ചതുണ്ടേനി. അപ്പോൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കാനായിരുന്നു കുറച്ച് പ്രശ്നം. എഡിറ്റ് ചെയ്യാൻ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കും വേണമല്ലോ. അങ്ങനെ അപ്പം ഇന്ന് ഞാൻ ചായ റെഡിയാക്കിയിരിക്കണ്. പിന്നെ അരി അരച്ചിങ്ങാണ്ടി കുറുക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. അത് ഞാൻ നമ്മുടെ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതാ ഞാൻ പറയുന്നില്ലേ, പൊടിയണ്ണിന്റെ ഇലയിലാണ് എന്റെ അമ്മയൊക്കെ പണ്ട് അട ഉണ്ടാക്കി തരല്. അപ്പം ഞാൻ തൊടു കൂടെ പോയപ്പോൾ രണ്ട് പൊടിയണ്ണിന്റെ ഇലയാണ് കേട്ടോ കിട്ടിയത്. ബാക്കിയുള്ളതൊക്കെ കുഞ്ഞുട്ടി കാടിട്ടിയാണ്ട് ഒക്കെ വെട്ടി കളഞ്ഞിക്കണ്. കിട്ടിയതിൽ നിന്നൊരു രണ്ടെണ്ണം ഞാൻ പെട്ടെന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് കൊണ്ട് നിൽക്കണേ. ഇനി നമുക്ക് നമ്മുടെ അട ഇങ്ങോട്ട് പരത്തി ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത്രക്കൊക്കെ റിസ്ക് എടുക്കണ, കുറച്ച് അരിപ്പൊടിയാണ് കുഴച്ചുണ്ടാക്കിയാൽ മതി പോരേ നിങ്ങൾ ചോദിക്കും. അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് അരി അരച്ച് കുറുക്കിയെടുത്തത്. അപ്പം ഞാൻ അരിപ്പൊടി അങ്ങനെ കടയിൽ നിന്ന് വാങ്ങലൊന്നുമില്ല. പച്ചരി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് കഴുകി ഉണക്കിയാണ് പൊടിപ്പിച്ചെടുക്കലാണ്. അതിനൊരു തക്കം കിട്ടിയിട്ടില്ല എന്ന്, വെയിലിന്റെ തക്കല്ല, എനിക്കൊരു തക്കം ഉണ്ടായിട്ടില്ല അതൊന്നും കഴുകിയിടാൻ. ഫസ്റ്റത്തെ അട പണി പാളിക്കണ്. കാരണം എന്താ വെച്ചാൽ ഇലയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണ്ടീനു, അത് മറന്നുപോയി. അപ്പം ഞാൻ ആ മാവൊക്കെ മാറ്റിയിട്ട് രണ്ടാമത്തെ ഇലയിൽ എണ്ണയൊക്കെ പറ്റി പരത്തിയെടുത്ത് നമ്മുടെ അട റെഡി കേട്ടോ. അപ്പം ഇനി ഇതിലേക്കുള്ള കറിയാണ് കേട്ടോ ഈ വരുന്നത്. നമ്മൾ തലേ ദിവസം മൂത്തച്ഛന്റെ വീട്ടിൽ സൽക്കാരം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനോ, അവിടുന്ന് കുറച്ച് ചിക്കൻ കറി തന്നിട്ടുണ്ടേനി. അപ്പോൾ താത്ത ചിക്കൻ കറി തന്നാൽ ഞാൻ അതേപോലെ തലേന്ന് തന്നെ വേഗം ഫ്രിഡ്ജിൽ കയറ്റിയതേനി കേട്ടോ. അപ്പം ഞാൻ തെറ്റണമെന്നായിരുന്നു. അതൊന്ന് ചൂടാക്കിയെടുത്താൽ നമുക്ക് അതിക്കുള്ള കറിയും റെഡിയാവും.
അയ്യോ, എടുത്തോട്ടെടി, അത് കൊടുത്തള. എടി കൊടുക്കടി, അത് ഒന്നും കാട്ടൂല. അങ്ങനെ പൊട്ടൊന്നുമില്ലത്.
ചെറിയ പൊട്ടും.
ഇത്.
കഴിഞ്ഞു.
കഴിഞ്ഞു.
കുടിച്ചോ കൊറേയൊക്കെ? ഇന്നലെ ഫുള്ള് ഇന്നലെ ഉഷാറായില്ലേ? ഇപ്പൊ നെയ്മായി, ഇപ്പൊ നല്ല ഉഷാറായിട്ട് ഇരുന്നില്ല. ഇന്നലെ അയക്കന്നില്ലേ ഇനി.
അപ്പോൾ അവിടെ സെനുമോന്റെ ആവി പിടിച്ചലൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ കൊണ്ട് വന്നപ്പോഴത്തേന് ഞാൻ അട ചൂടുന്ന തിരക്കിലായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും വലുത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ അതാ ലാസ്റ്റ് തട കുറച്ച് കട്ടിയിലങ്ങോട്ട് ചുട്ടിട്ടോ. ലാസ്റ്റൊക്കെ ആയപ്പോൾ ഒരു മടിയായി തുടങ്ങി. അപ്പോൾ പിന്നെ വേഗം അങ്ങോട്ട് പരത്തി ചുട്ടു. ഇതാ കണ്ടേ, നമ്മളിങ്ങനെ പരത്തി ഇതാക്കി വരുമ്പോൾ നമ്മുടെ അയലന്റെ ഷേപ്പ് അതേമാതിരിയാണ് പതിഞ്ഞിക്കണ്. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. ലാസ്റ്റ് തടിയും കൂട്ടി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. കൂടെ പിന്നെ നമ്മളെ ചിക്കൻ കറി ഉണ്ട്. അത് ഞാൻ നല്ലോണം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച്, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അഭിനയിക്കാണെന്താണോ?
അപ്പം സെനിക്കൂട്ടനാണോ കുരക്കണത് കേട്ടോ. ആൾക്ക് നല്ല ചുമയുണ്ട്, നല്ല മൂക്കുതൊലിയും ഒക്കെ ഉണ്ടേനും. അപ്പോൾ അതാ മക്കളൊക്കെ മാറ്റി ഒരുങ്ങി. അന്ന് വെള്ളിയാഴ്ച ദിവസം എടുത്ത വീഡിയോ കേട്ടോ. അവർക്ക് മദേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂളിൽ പോണ സമയത്താണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ടാളും മാറ്റി ഒരുങ്ങി സ്കൂൾക്കൊക്കെ പോയി. അപ്പോൾ ഓലെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ വലിച്ചെറിഞ്ഞതിന്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഒരാൾ ഇനിയും തെരഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ് കേട്ടോ അവസ്ഥ. ഇനി ഓല് രണ്ടാളും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരൊറ്റക്കായാൽ ഞാൻ എന്താ പണിയെടുക്കണേ? അവിടേക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ വെല്ലെ വെല്ലെ ഒന്ന് ഇറങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി വരികയാണ് ഇപ്പോൾ ആളുടെ പണി. അപ്പം ഞാൻ വെല്ലെ അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് കളി സാധനങ്ങളൊക്കെ കൊടുത്തേക്കണ്. ഒരു 10 മിനിറ്റ് നേരമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ശ്രദ്ധ മാറി ഇങ്ങനെ കളിച്ചിരിക്കും. അപ്പോഴേക്കും പിന്നെ എന്നെ ഓർമ്മയാകും, ആ അമ്മച്ചി അടുക്കളയിൽ എന്തോ പണിയുണ്ടല്ലോ. അപ്പം പിന്നെ ഓടി വരും അടുക്കളയിൽ കേട്ടോ. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞു. ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്തതിന് പകരം ആകെ നല്ലപോലെ വോയിസ് ഓവർ കൊടുത്തിക്കണല്ലോ. അപ്പം ഞാൻ നമ്മുടെ ആ സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇതേപോലെ ഇവിടെ നിന്ന് ഒന്ന് തേച്ച് ഉരച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ പാത്രം കഴുകണ ആ സ്ഥലമായതുകൊണ്ട് ആ ഒരു കൊഴുപ്പ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കാണാനൊരു വൃത്തിയായിക്കോളും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ ചോറൊക്കെ അതിന്റെ ഇടയ്ക്ക് തീമട്ടീനി കേട്ടോ. ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കഞ്ഞിക്കലം കണ്ടിട്ടില്ലേ, നമുക്കൊരു സമാധാനമല്ല. അങ്ങനെ കണ്ടോളി കഞ്ഞിക്കലം കേട്ടോ.
അപ്പോൾ ഞാൻ ചോറ് വെന്തിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ അടച്ചു വെച്ചു. അപ്പോൾ നല്ല വെയിലുണ്ട് ഇനി. അപ്പോൾ ഇന്നലെ ഉണങ്ങാത്തതൊക്കെ വേഗം വെയിലത്ത് ഇട്ട് ഉണക്കിയെടുക്കട്ടെ കേട്ടോ. ഇന്നത്തെ അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും ഇതാദ്യം ഉണങ്ങി കിട്ടിയിട്ട് വേണം ഇന്നത്തെ ഒരു വണ്ടിക്കുള്ളത് അലക്കിയിടാൻ. അപ്പോൾ കുട്ടികളെ ചോട്ടാബീനൊക്കെ അയവിന്റെ മുകളിൽ കൂടെ ഇട്ടോ. അപ്പോൾ ആ ഷീറ്റിന്റെ ചൂട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ചോറ് വെന്തിക്കണ്. അപ്പോൾ ഇനി വേഗം അത് ഊറ്റിയെടുക്കട്ടെ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണ്ട. ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ കറിയിലും കുറച്ച് ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ മതി എന്ന് വിചാരിച്ച് പിന്നെ പയറുപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അത് പൊട്ടിച്ചോണ്ടിരിക്കണം കേട്ടോ. എളുപ്പം പലകം വെച്ചിട്ട് അങ്ങോട്ട് അരിഞ്ഞാൽ മതി. അപ്പം പണ്ടൊക്കെ ഇങ്ങനെ ഒടിച്ച് കാണ്ടല്ലേ ഇനി ഉണ്ടാക്കുക, പിന്നെ അല്ലേ അരിയലൊക്കെ തുടങ്ങിയില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഒടിച്ച് കണ്ട് ഉണ്ടാക്കാം. ഒടിച്ചുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയണേക്കെ എല്ലാവരും. അപ്പം ഞാനും വിചാരിച്ചു ഒടിച്ചുണ്ടാക്കാൻ. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോറൂറ്റലും നടക്കണ്ടേ, രണ്ടും നടക്കണല്ലോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ വെട്ടിക്കൂട്ടി കടുകിട്ട് നമ്മുടെ പയറുപ്പേരി തീമിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം അതൊന്ന് ഇളക്കി, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ടില്ലെങ്കിൽ കരിഞ്ഞ് മുറ്റാകും. അപ്പം ഞാൻ അതിന്റെ ഇടയ്ക്ക് അത് ഇളക്കണമുണ്ടു, ബാക്കി അവിടെ പരിപാടി നടക്കണമുണ്ട്. അപ്പോൾ സെനിമോൻ ഉച്ചക്കത്തെ ആവി പിടിക്കണം കേട്ടോ. കഞ്ഞിടി കഴിഞ്ഞിന് അതാണ് ഡ്രസ്സിലൊക്കെ ആകെ വെള്ളമായിക്കണത്, കഞ്ഞി കുടിച്ചിന് കേട്ടോ. അപ്പോൾ ആവി പിടിച്ചാണേ നമ്മുടെ ഈ ആവി പിടിച്ചിണ നെബുലൈസർ ഉണ്ടല്ലോ, അത് നമ്മളവിടെ അല്ല, നാത്തൂന്റെ വീട്ടിലുണ്ട്. അപ്പം അതൊന്ന് കൊണ്ടുവന്നതിന് കേട്ടോ. പിന്നെ മരുന്ന് ഡോക്ടർ എഴുതി തന്നെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ച് വാങ്ങിയത്. അപ്പം അത് ഒഴിച്ചെടുത്ത് ആവി പിടിക്കണം കേട്ടോ. മൂപ്പരാക്കാൻ ആവി ഒഴിച്ചെടുക്കലേ കുറച്ച് ടാസ്ക് തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ഇതേപോലെ നല്ല കുട്ടിയെ നിന്നരും കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിൽ കൈയിട്ടിട്ടും അത് വായിൽ പിടിച്ച് അതേപോലെയൊക്കെ കാട്ടും. എന്നിട്ട് പിന്നെ അത് വായിലിട്ട് കടിച്ചാൽ നോക്കിയിട്ടും അങ്ങനെയൊക്കെ അതിന്റെ ഇടയ്ക്ക് ഒരു പരിപാടി എടുക്കും കേട്ടോ അതിന്റെ ഇടയിൽ.
ഷോർട്ട് ഓട്ടടക്ക് നോക്കി.
നിനക്കുട്ടാ ഇവിടെ. അയ്യേ, അല്ലെങ്കിൽ തിന്നാ കിട്ടറ, അല്ലെങ്കിൽ അതിനുള്ളിൽ കഴിയും.
അപ്പോൾ രാവിലെ അലക്കിയിട്ടതൊക്കെ കുറേ ഉണങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സെനുമോന് ഇപ്പം ഇതാണ് അവസ്ഥ, കിടക്കന്നല്ല കേട്ടോ. വയ്യാതെ ആയ പിന്നെ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ, നമ്മളൊക്കെ ഇങ്ങനെ കയറി നടക്കണല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കുഞ്ഞുട്ടിക്ക് ലീവ് ലീസാകുമ്പോൾ കുഞ്ഞുട്ടി ഉണ്ടാവും നോക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുട്ടി അങ്ങാടിക്ക് പോയിക്കണ്. അപ്പോൾ പിന്നെ ഓനെയും വെച്ച് തുണികളൊക്കെ എടുത്തോണ്ടെന്നു കേട്ടോ. സമയം 4 മണി ആയിക്കണ്. അപ്പോൾ പിന്നെ വേഗം ചായക്കുള്ള വെള്ളമൊക്കെ വെക്കട്ടെ, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമല്ലോ. അപ്പം നമ്മുടെ പഞ്ചാര കുപ്പി കാലിയായിട്ടുണ്ടായിനു, അതാണ് ഞാൻ രാവിലെ അതിൽ നിന്ന് എടുത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് കഴുകി ഇട്ടിട്ടുണ്ടായിനി, ആകെ ഒട്ടി പിടിച്ചിട്ടുണ്ടായിനി. അപ്പം എനിക്കതിങ്ങനെ ഒട്ടി പിടിച്ചത് കാണുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പം ഞാൻ വേഗം കഴുകി ഉണക്കിയിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിനി. ഇന്ന് പിന്നെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞുട്ടി പോയി ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ഇന്ന് നല്ല വെയിലുണ്ടായിനി ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ കുറേയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ ഉണങ്ങിയതൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കട്ടെ. മടക്കി വെക്കണ പരിപാടി കുറച്ചൊരു മടിയുണ്ട്, അതുകൊണ്ട് അതിങ്ങനെ അവിടെ മേശമ്മ കൂട്ടിയേക്കും കേട്ടോ. അപ്പൊ പിന്നെ അങ്ങനെ കുറേ നേരം കൂട്ടി വെച്ചാൽ പറ്റൂല, വേഗം മടക്കിയെടുത്ത് വെക്കട്ടെ.
വേണം. ഷൂസും ഷർട്ടും തൊപ്പിയും വേണം.
കാക്ക, എനിക്ക് വെള്ള ഷൂസ് ഇല്ല. വെള്ള ഷൂസ് എടുക്കാം, മറ്റേ വെള്ള ഷൂസ് പറഞ്ഞു. ഇത് എനിക്ക് വേണ്ടത് പുതിയ എന്തായാലും പറയുമ്പോ
എന്തായാലും മോളെ, ഇച്ചാ ഷൂസും ഇച്ച ഇത് എങ്ങോട്ടെങ്കിലും പോകുമ്പോ മറ്റേത് കല്യാണത്തിന് ഇതെത്താ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ അന്നത്തെ നമ്മുടെ ജനമോന്. ചില നേരം ഭയങ്കര പാട്ടീകാരം, ചില നേരം നല്ല കളികാരം. ഇപ്പൊ കുറച്ചു നേരം പാട്ടിന്റെ നേരമാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് ഓലാരും പറ്റൂല, ഞാൻ തന്നെ എടുക്കണം. ചിലപ്പോ ഉപ്പച്ചിനെയും പറ്റൂല, അങ്ങനെയൊക്കെ ഒരു വാശിയാണ് ഇപ്പൊ.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്നെ ഇജ്ജ് വിളിച്ച്, ഇജ്ജ് വിളിച്ച്.
സെനിയോ! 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 സെനിയോ!
ചില സമയത്ത് ഒരേപോലെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.